നമുക്ക് സിനിമയിൽ വരണം, അഭിനയിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും അവിടെ ചെന്നപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ കാരവനിലിരിക്കുമ്പോൾ ഓരോരുത്തരെയും കാണുമ്പോൾ നമ്മൾ ബിഗ് സ്ക്രീനിൽ നിന്ന് നമ്മുടെ മുമ്പിൽ കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം വേറെ തന്നെയായിരുന്നു.
തിരമാലകൾക്ക് ഉന്നം വെച്ചിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തിരമാലകൾ പോലെ ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് തന്നു ക്യാപ്റ്റന് ഇവിടെ അല്ലേ?
അതെ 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 അതെ, ഒരു മൂവിയിൽ ഇത്രയും ആർട്ടിസ്റ്റിന് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
എന്തായാലും സന്തോഷവാനാണ്, നല്ലൊരു ക്യാരക്ടർ. ഈ സിനിമ കഴിഞ്ഞിട്ട് വേണം അടുത്ത വേഷങ്ങൾ ഏതാണെന്ന് ചിന്തിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കമലഹാസൻ.
അല്ല, ഇതിൻ്റെ അല്ല, ഇദ്ദേഹം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ ഹൈദരാജി ഒന്ന് ആലോചിച്ചിട്ടുണ്ട്, ഇത്രയും ഇതായിട്ടൊരു പുതുമുഖ നടൻ ഇങ്ങനെ
അയ്യോ,
അല്ല, പഠിച്ചു വെച്ച് എല്ലാവരെയും.
പഠിച്ചു വെച്ചിട്ട്. പക്ഷേ എന്നാൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് തൊട്ടിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ മോഷൻ ഡ്രാഗൺ വരുന്നത് തൊട്ടിട്ടുള്ള ഇതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ ഈ സിനിമ ഒന്ന് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് രാകേഷാണ്. അതുകൊണ്ടാണ് രാകേഷ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.
രാകേഷ് സിനിമ പഠിച്ചു.
സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയോടുള്ള അതിയായ പാഷൻ, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് സിനിമയുടെ കൂടെ നിന്ന് അതിൻ്റെ എല്ലാ ഏരിയയിലും നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നൊക്കെയുള്ള തരത്തിലുള്ളൊരു കാര്യം വന്നിട്ടുണ്ട്.
പാഷനുണ്ട്.
അത് സംസാരത്തിൽ കറക്റ്റാണ് പറഞ്ഞത്.
മിക്കവാറും ചിലപ്പം നാളെ ഒരു സംവിധായകനോ അല്ലെങ്കിൽ ഒരു വലിയ പ്രൊഡ്യൂസറോ ഒക്കെ ആവാൻ സാധ്യതയുള്ള ഒരു കലാകാരനാണ് ഇരിക്കുന്നത്.
ഈ ഇവിടെ ഇരുത്തിയിരിക്കുന്ന നമ്മൾ.
അതുപോലെ തന്നെ നടനും പറ്റുമല്ലോ, നമ്മളും ചെയ്തിട്ടില്ലേ, പ്രൊഡ്യൂസ് ചെയ്ത് പടം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെ കഴിവുള്ള ഒരാളായിരിക്കും സിനിമ കണ്ട് ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടേണ്ടത് പ്രേക്ഷകരാണ്.
അതെ, തീർച്ചയായിട്ടും പ്രേക്ഷകരാണ്
അല്ല, പ്രേക്ഷകർ മാത്രമാണ്,
നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കുഴപ്പമില്ല.
അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ ഒരു കലാകാരന്മാർ, ഇത്രയും കലാകാരന്മാരുടെ ഒപ്പമാണ് നിന്ന് അഭിനയിച്ചിരിക്കുന്നത്.
അതാണ് സന്തോഷം.
ഇത്രയും ആളുകളുണ്ട്, ഇവരൊക്കെ തഴക്കവും പഴക്കവും ഉള്ളവരാണ്. അവിടെ നിന്ന് താങ്കൾ അഭിനയിക്കാൻ ഈ സിനിമയിലുണ്ടെങ്കിൽ താങ്കൾ ഒരു കഴിവ് ഇവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് താങ്കളുടെ കഴിവ് ഇവരും ഇനി പ്രേക്ഷകർ തിരിച്ചറിയണ്ട.
ആ, പ്രേക്ഷകരാണ്, അതാണ്.
പ്രേക്ഷകരുടെ തിരിച്ചറിവാണ് നമ്മുടെ ഒരു വളർച്ചയ്ക്ക് ഏറ്റവും കാരണമാകുന്നത്.
നമ്മളിതൊരു എക്സാം എഴുതിയിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു കുട്ടീനെ പോലെ അത്രേ ഉള്ളൂ.
നമ്മൾ കാത്തിരിക്കുകയാണ്.
ആ റിസൾട്ട് നമ്മളല്ലല്ലോ ജഡ്ജ് ചെയ്യേണ്ടത്. ജഡ്ജ് ചെയ്യേണ്ട ആൾക്കാർ ജഡ്ജ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കത് പ്രാബല്യത്തിലേക്ക് ആക്കാന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഇനി ഇത് ഞാൻ നേരത്തെ ചോദിച്ചത് തന്നെയാണ്, നിങ്ങൾ കുറച്ച് നാളായിട്ട് ഒരുമിച്ചില്ലാത്തൊരു സമയമുണ്ടായിരുന്നു, നിങ്ങളുണ്ട് മൊത്തത്തിൽ ചർച്ച വരെ വന്നിട്ടുണ്ട്. ഇനി ചില സമയത്ത് മമ്മൂക്കാടെ കൂടെ കാണുന്ന ഒരാൾ, ചില സമയത്ത് അവിടുന്ന് മാറി, ഏറ്റവും കൂടുതൽ നിങ്ങൾ ഒരുമിച്ചെന്നുള്ള സാധനമുണ്ട്. നിങ്ങളിങ്ങനെ മാറി ഇങ്ങനെ നിന്ന് പോകുമ്പോൾ പല ആൾക്കാരും പല രീതിക്കുള്ള സംസാരങ്ങളുണ്ടായിട്ടുണ്ട്. പേഴ്സണലി എനിക്കും അറിയാം. അത്തരം ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അന്ന് കണ്ടിരുന്നത്?
അല്ല, ആ ഒരു സാധനം ഉണ്ടായെങ്കിൽ നല്ലതാണെന്നാണ് പറഞ്ഞത്. അല്ലെ, ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ കാര്യമില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, റിപ്പീറ്റേഷൻ ചെയ്യുന്നതൊന്നും ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമ്മൾ പുതിയ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോഗ്രാമിലേക്ക് കടന്നത്.
പിന്നെ എനിക്ക് ഇതിനിടയ്ക്ക് കിട്ടാറില്ലല്ലോ, മുകളിൽ നിന്ന് താഴോട്ട് വരണ്ടേ. അപ്പൊ ഇടയ്ക്ക് അത് ഇഷ്ടമായി, ഇഷ്ടമായി, അത് ആ ഒരു കൗണ്ടർ ഇഷ്ടമായി.
പിന്നെ ഈ ആ ഇഷ്ടമായി ഇഷ്ടമായി. ആ അല്ല,
ചേട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കൗണ്ടർ കൊടുത്ത്
അല്ല, നമ്മൾ ഇതേ താഴെ വരുമ്പോൾ പിന്നെ ലോഞ്ചിങ് പാഡിലാണ് ഞാനുള്ളത്.
ഞങ്ങളവിടെ സ്ഥിരം കണ്ടുകിട്ടുന്ന ആൾക്കാരല്ലേ.
ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് അദ്ദേഹം പോവും, തിരിച്ചു വരും.
അതെ അതെ.
എന്നിട്ട് എടാ എന്നോണ്ട് ഇന്ന പോലെ കാര്യം. അപ്പം ഞാൻ പറയും ഇത് കഴിയും, അങ്ങനെയല്ലല്ലോ. ക്രമേണ ക്രമേണ ആളെ മനസ്സിലാക്കി കഴിയുമ്പോൾ അതങ്ങ് വിട്ട് കളയൂലേ എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവമാണ്. അതുകൊണ്ട് അതൊരു വിഷയമുള്ളൊരു കാര്യമില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ടുപേരും അടിസ്ഥാനപരമായിട്ടൊരു നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ മേഖലയിൽ എപ്പോഴും നമ്മൾ ഒന്നിച്ചുണ്ട്. ഇപ്പോൾ അമ്മ അസോസിയേഷനാണെങ്കിലും മാ അസോസിയേഷനിലാണെങ്കിലും അല്ലാതെയുള്ള പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഗ്യാപ്പ് നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു ടിനി പറഞ്ഞ പോലെ തന്നെ ഒരു
ആൾക്കാർക്ക് ഫീൽ ചെയ്യണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരല്ല, ഇവരൊരു ഫ്രഷ്നെസ്സിന് ആഗ്രഹിക്കുന്നവരെ നമ്മൾ നമ്മുടെ ആഗ്രഹിക്കുന്നതാണ് കേട്ടോ.
അത് മതി.
പക്ഷേ ഇവിടെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്നവരെല്ലാവരും ചോദിക്കുമ്പോൾ അത് എൻ്റെ ഒരു ഗുണമുണ്ടായി എന്നുള്ളത് ഫീൽ ചെയ്യുന്നുണ്ട്.
ടിനി
അതെ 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 അതെ. ഈ നിങ്ങൾ തമ്മിലുള്ള ഒത്തിരി ഗൾഫ് പ്രോഗ്രാം ഉണ്ടല്ലേ, എന്നും ഓർത്തു വെക്കുന്ന ഒരു അനുഭവം എന്തായിരിക്കും?
അയ്യോ, ഒരുപാട് അനുഭവങ്ങളുണ്ട്, 100 അനുഭവങ്ങളുണ്ട്.
ഒറ്റ അനുഭവം കൂടെ ഇപ്പൊ പെട്ടെന്ന് ഒറ്റ ചോത്ത് രസകരമായ ഒരു മുഹൂർത്തം എന്തായിരിക്കും?
അത് ഏത് പറയണം എന്നുള്ളതാണ്. കാരണം ഒത്തിരി എല്ലാ ദിവസവും
പെട്ടെന്ന് പറയാൻ പറ്റുന്നൊരു സംഭവമുണ്ട്.
ആ
ഈ ഗൾഫ് ഷോയ്ക്ക് പോകുന്ന സമയത്തൊക്കെ
ആ
ഇവൻ പെട്ടെന്ന് ഇച്ചിരി ശ്രദ്ധക്കുറവുള്ള ആളാണ്, സ്പീഡും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ ഇവനൊരു കാല് വെക്കുമ്പം ഞാൻ 10 കാല് വെക്കണം, എന്നാലേ ഉപ്പ് എത്താൻ പറ്റുള്ളൂ.
ആ.
ഇവനിങ്ങനെ പോകുമ്പോൾ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവൻ ഒരു കാല് വെച്ച് രണ്ട് കാല് വെച്ച് എത്തി എമിഗ്രേഷനിൽ.
ഉം. ഉം.
എത്തിക്കഴിഞ്ഞിട്ട് പുള്ളി അവിടെ കാത്തു നിൽക്കുക എന്നെ. കാരണം എന്താണെന്നറിയോ, നല്ല ക്യൂവാ. അപ്പം ഞാൻ വന്നു കഴിഞ്ഞിട്ട് വേണം എൻ്റെ കൈക്ക് പിടിച്ചിട്ട് പെട്ടെന്ന് കടന്നു പോകാം. അവരെന്നെ കണ്ടു കഴിയും ആ അല്ല, ആ ഇല്ല, ആ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകും. അങ്ങനെ പാസ്പോർട്ടിൻ്റെ കൂടെ തന്നെ എന്നെ ഐഡൻറ്റി കാർഡായിട്ട് ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു.
ഭയങ്കര ബുദ്ധി, ആദ്യം ഓടി പോവുകയും ചെയ്യും.
അല്ല, അത് മറന്നുപോയല്ലോ, ഈ സംഗതി പുറകിലുണ്ട് കൂടെ ഉണ്ടെന്നുള്ളത് പുള്ളി വിട്ടുപോയി. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ കാത്തിക്കും, പറഞ്ഞാൽ സ്പീഡ് കൂടില്ല.
അല്ല, ഈ ഗൾഫിലും വിദേശ രാജ്യങ്ങളിലും ഭയങ്കര കെയറാണ്, കാണാൻ ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഉള്ളിൽ ഓഫീസിലൊക്കെ പോയിട്ട് വരും, അവിടെ പോയിട്ട് ഈന്തപ്പഴമൊക്കെ തരും അവർ.
ആ പൈസ തരും.
അറബികൾക്ക് കാണും, പിന്നെ ഒരുമിച്ച് ഒന്ന് ഫോട്ടോ എടുക്കും.
ആദ്യകാലത്തൊക്കെ ക്യാഷും തന്നിട്ടുണ്ട്, പൈസ മേടിച്ചിട്ടുണ്ട്.
അതല്ലേ?
ക്യാഷ് തരും, ഫോട്ടോ എടുക്കും, അവരെടുത്തോണ്ട് പോകും. എല്ലാ സൗകര്യങ്ങളും എയർപോർട്ടിൽ അങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ ഒരുപാട് സ്നേഹം കിട്ടിയ ഒരാളാണ് ഞാൻ. ഈ പറഞ്ഞ പോലെ പുറത്ത് ഇപ്പം അമേരിക്കയിലൊക്കെ പോയാലും നമുക്കധികം ക്യൂ നിൽക്കേണ്ടിയൊന്നും വരത്തില്ല.
എനിക്കൊന്ന് അമേരിക്കയിലൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ഷോ ചെയ്തിട്ടുള്ളവരാന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്.
നമ്മൾ അതൊന്നുമല്ല, ചെറിയ ചെറിയ സ്ഥലം, ലക്ഷദ്വീപ് അങ്ങനെയുള്ള സ്ഥലത്ത് പോയതാണ് ഏറ്റവും തമാശയായിട്ടും ഫ്രഷ് ആയിട്ടുള്ള ഓർമ്മ. കാരണം അമേരിക്കയിൽ 5-6 തവണ പോയിട്ടുണ്ട് റിപ്പീറ്റായിട്ട്. ലക്ഷദ്വീപിലൊക്കെ പോയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുത മനുഷ്യനായിട്ടാണ് കാണുന്നത്. അവരുടെ വീടുകളിലുള്ള ക്ഷണം, അവിടുത്തെ രീതികളൊക്കെ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയത്.
ഭയങ്കര ആതിഥേയരോട്.
കപ്പലിലായിരുന്നു യാത്ര. അവർ ഇദ്ദേഹം സ്ഥിരം കപ്പലിലാണ്, പക്ഷെ നമ്മളെ ആദ്യമായിട്ടാണ് കപ്പലിൽ കയറുന്നത്.
ആ
അങ്ങനെ
ലക്ഷദ്വീപ് യാത്ര ഭയങ്കര ഒരു, അല്ലെങ്കിൽ എടുത്ത് പറയില്ല അത്,
അതെ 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 അതെ
അതെ,
നിങ്ങളുടെ അനുഭവം ഭയങ്കരമായിരിക്കും.
അതെ. കാരണം വൈകിട്ടാകുമ്പോൾ ക്ഷണം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇവന് മാത്രമാണ് മെയിൻ ക്ഷണം.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ പലഹാരങ്ങളുടെ വിഭവങ്ങളുടെ ഇതാണ്, മാർക്കറ്റ് പോലെയാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് എൻ്റെ കൂടെ കൂടും. ഞാൻ യാത്ര എന്ന് പറഞ്ഞാൽ ബൈക്കിലാണ്, ഫ്രണ്ടിൽ ഇവരിയ്ക്കുന്നു, പുറകിൽ ഞാനിരിക്കുന്നു, നടുക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ആൾ. അങ്ങനെ പല വീടുകളിൽ മീൻ വിഭവങ്ങൾ, അത് ഞങ്ങൾ ഒരു മാസം ഉണ്ടായിരുന്നു അവിടെ.
അതല്ലേ?
ട്രാവൽ ചെയ്തിട്ട് ഒരു സ്ഥലത്ത് തന്നെ പരിപാടികൾ നടത്തിക്കൊണ്ടിരുന്നത്. എല്ലാ വീക്കെൻഡ്സിലും അവിടെ പ്രോഗ്രാം, അവിടെ തന്നെ ഇരിക്കും.
അവിടെ തന്നെ പ്രോഗ്രാം.
പക്ഷെ ആൾക്കാർ പല സ്ഥലത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ സ്നേഹം. പക്ഷെ അതൊരു നല്ല അനുഭവം, ഒരു വേറൊരു ടെറൈനാണല്ലോ, വേറൊരു ജിയോഗ്രഫിയാണ് അവിടുത്തെ. അപ്പം അത്
ഈ പല രീതിക്കും പല സംസാരങ്ങളും ഉണ്ടാകാറുണ്ടായിരുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു ടിനി പക്രുവെ കൊണ്ട് ജീവിക്കുന്നു, അല്ലെ പക്രു ടിനി ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, ആ രീതിക്ക് സംസാരം ഉണ്ടായ കാലഘട്ടം ഉണ്ടായിരുന്നു.
അല്ല, ജീവിക്കണ്ടല്ലോ, അത് മതി. പക്രുവെ കൊണ്ട് ചത്തെന്ന് പറഞ്ഞില്ല ആരും.
അല്ല അല്ല, ഒരിടയ്ക്ക്
അതില്ല, അല്ല സംസാരം ഉണ്ടായിരുന്നു ടിനിക്ക് വരെ നമുക്ക് എല്ലാവർക്കും അറിയാം.
അത് എന്താന്നുള്ളത് കൃത്യമായിട്ട് അവന് തന്നെ അറിയാം.
അതായത് സലീംകുമാർ സലീമേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ആ പാമ്പും വേലായുധനും വരുന്നുണ്ട് രണ്ടുപേരും കൂടി. അല്ല, അതേ ഈ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരേ ഒരു രണ്ടാൾക്കാർ പ്രോഗ്രാം ചെയ്യും, എല്ലാ ഇതിലും ഒന്നിച്ച് കാണുകയും ചെയ്യുമ്പോൾ അത്തരത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെയുള്ള കമൻറ്റുകളൊക്കെ വരുമല്ലോ. അതിനെയൊക്കെ അത്രയും അർഹിക്കുന്ന രീതിയിൽ തന്നെ നമ്മളും അത് എൻജോയ് ചെയ്യുക എന്നുള്ളത്. അല്ല, അതിനകത്തേക്കൊന്നും കൂടുതൽ അങ്ങനെ നമ്മളിത് ചെയ്യുന്നില്ലല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ ഫോർമുല പിന്നെ അതിൻ്റെ പുറകെ പോകും. ഞങ്ങളൊന്നിച്ച് ചാനലിൽ ചെയ്ത പ്രോഗ്രാമുകളെല്ലാം ഭയങ്കര ഹിറ്റായിരുന്നു.
അതെ അതെ അതെ
അല്ല, അധികം ചെയ്തിട്ടൊന്നുമല്ല, 1 2 3 ചെയ്തിട്ടുള്ളൂ.
ചെയ്തതൊക്കെ തന്നെ, അതെല്ലാം തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഒരു ടീം രണ്ടുപേരും കൂടെ നിൽക്കുമ്പോൾ ഒരു രസമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ ഇഷ്ടപ്പെടുന്നത്. കൂടുതൽ പ്രോഗ്രാമുകൾക്കും ഞങ്ങളെ പുറത്തുനിന്നൊക്കെ വിളിച്ചതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം ഞങ്ങൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സിനിമയൊന്ന് ശ്രദ്ധിക്കപ്പെടുക. 916 kunjoottan ഈ പടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കപ്പെട്ടാൽ ഇനിയും കൂടുതൽ ഇത്തരത്തിലുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കാം, ടിനിയിൽ നിന്നാണെങ്കിലും. കാരണം ടിനിയുടെ ക്യാരക്ടർ ഇതിനകത്ത് അത്യാവശ്യം നല്ല, ഇതുവരെയും ചെയ്തതിൽ നിന്ന് മാറി ഒന്ന് രണ്ട് ചെറിയ ചെറിയ സീക്വൻസസ് ഉണ്ട്, അതിലൊരു ഫൈറ്റ് ഉണ്ട്, അത് നല്ല ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടിനിയെ യൂസ് ചെയ്യാത്ത ചില സംഗതികൾ ഇതുവരെയും സിനിമയിൽ അത് ഇതിൽ കുറച്ചേ ഉള്ളെങ്കിൽ അത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
അത് ഈ സിനിമയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.